കഞ്ഞി വെക്കാൻ തുടങ്ങി പച്ചക്കറി അരിയാൻ വരെ യൂട്യൂബിൽ കുത്തുന്നവരാണല്ലേ നമ്മളെല്ലാവരും. ലോകത്ത് യൂട്യൂബ് ക്രിയേറ്റർമാരിൽ എത്ര ശതമാനം പേർ ഇന്ത്യയിൽ നിന്നാണ്? പത്ത് ശതമാനം, ഇരുപത് ശതമാനം അല്ല, എൺപത്തി മൂന്ന് ശതമാനം. ഒന്ന് ഞെട്ടിയല്ലേ? അതെ, ഒരു ഞെട്ടിക്കുന്ന കണക്കാണിത്. അതിൽ തന്നെ യൂട്യൂബിന്റെ ഭാവി എഴുതുന്നത് ഇന്ന് ഇന്ത്യയിലെ ജെൻസിയാണ് എന്നതാണ്. അതിലും വലിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്തെന്നാൽ ഈ മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്നത് വനിതാ കണ്ടന്റ് ക്രിയേറ്റർമാരാണ് എന്നതാണ്. അതിനു മുൻപ് ആരാണ് ഈ ജെൻസി എന്നൊന്ന് നോക്കാം. ജെൻസി എന്നത് ഒരു പ്രത്യേക പ്രായപരിധി എന്നതിലുപരി ഡിജിറ്റൽ പെരുമാറ്റത്തെയും ചിന്താഗതിയെയും അടിസ്ഥാനമാക്കി നിർവചിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. സ്മാർട്ട് വാച്ചുകൾ, ആപ്പുകൾ, സ്മാർട്ട് ഉപകരണങ്ങൾ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സാങ്കേതിക വിദ്യ വ്യാപകമായി ഉപയോഗിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന അവസ്ഥയിലായിരിക്കും ഇക്കൂട്ടർ. യൂട്യൂബ് ബ്ലോഗുകൾ, ടിക്ടോക്കുകൾ, ഇൻസ്റ്റാഗ്രാം റീലുകൾ, ബ്ലോഗ് പോസ്റ്റുകൾ തുടങ്ങിയവയിലൂടെ സ്വന്തം അഭിപ്രായങ്ങളും ജീവിതാനുഭവങ്ങളും ലോകവുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ. സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും കണ്ടു വളർന്ന ഡിജിറ്റൽ യുഗത്തിന്റെ മക്കൾ. മുൻ തലമുറയിൽ നിന്ന് ഇവർക്കുള്ള വ്യത്യാസം ഇതാണ്. ഇവർ കണ്ടന്റ് കൺസ്യൂം ചെയ്യുന്നവർ മാത്രമല്ല, അതിലും വലിയ തോതിൽ ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. ഒരു ജോലിയായിട്ടല്ല, മറിച്ച് പാഷനും ജീവിത ശൈലിയുമായി ഇവർ യൂട്യൂബിനെ കാണുന്നു. അവരുടെ തനത് ശൈലികളും പുതിയ ആശയങ്ങളുമാണ് ഇന്ന് യൂട്യൂബ് ലോകത്ത് തരംഗമാവുന്നത്. ലോകത്ത് ഇന്ന് നടക്കുന്നതും നടക്കാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളിലും തങ്ങളുടേതായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഇവർക്കുണ്ട്. എൺപത്തി മൂന്ന് ശതമാനം എന്നത് ഒരു ചില്ലറ കാര്യമല്ല. ലോകത്തെ യൂട്യൂബ് കണ്ടന്റ് ക്രിയേഷന്റെ സിരാകേന്ദ്രം ഇന്ന് ഇന്ത്യയാണെന്നത് ഈ കണക്ക് അടിവരയിടുന്നു. ഇതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഡാറ്റ വിപ്ലവം തന്നെയാണ്. കുറഞ്ഞ നിരക്കിലുള്ള ഇന്റർനെറ്റ് ഡാറ്റയും സ്മാർട്ട് ഫോണുകളുടെ വ്യാപനവും കണ്ടന്റ് ക്രിയേഷനെ സാധാരണക്കാർക്കിടയിലും വ്യാപകമാക്കി. ഒരു വലിയ സ്റ്റുഡിയോയുടെ ആവശ്യമില്ല, ഒരു നല്ല ഫോൺ മതി. അതുകൊണ്ട് തന്നെ നഗരങ്ങളിലെ ഹൈടെക് വീഡിയോകൾക്കൊപ്പം ഗ്രാമങ്ങളിലെ നാടൻ പാചക വീഡിയോകളും സാധാരണക്കാരുടെ ബ്ലോഗുകളും യൂട്യൂബിൽ നിറഞ്ഞു. ഏറ്റവും പ്രധാനം പ്രാദേശിക ഭാഷകളിലുള്ള കണ്ടന്റുകൾക്ക് ലഭിച്ച സ്വീകാര്യതയാണ്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ പ്രാദേശിക ഭാഷകൾ യൂട്യൂബിനെ ഒരുമിപ്പിച്ചു. ഈ വിപ്ലവത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗമുണ്ട്. യൂട്യൂബ് ക്രിയേറ്റർമാരിൽ വനിതകൾ മുന്നോട്ട് വരുന്നു. ഈ വിപ്ലവത്തിന്റെ ഏറ്റവും മനോഹരമായ ഭാഗമാണിത്. മുൻപ് പലപ്പോഴും പൊതു ഇടങ്ങളിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട സ്ത്രീകൾക്ക് യൂട്യൂബ് സ്വന്തമായ വേദിയായി മാറി. പാചകം, ഫാഷൻ, ബ്യൂട്ടി, ഫിനാൻസ്, വിദ്യാഭ്യാസം, ഏത് മേഖലയെടുത്താലും ഇന്ന് വനിതകൾ ടോപ്പ് ക്രിയേറ്റർമാരുടെ പട്ടികയിലുണ്ട്. ഇത് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ മാത്രമല്ല, സമൂഹത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താനും സ്വന്തം ആശയങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനും അവരെ സഹായിക്കുന്നു.